ഒരുപാട് വിറകൊക്കെ ഇട്ട് തിളപ്പിച്ചാകെ ഇതാക്കും. ഈ ഒരു സാധനം തീ കൊണ്ട് ചൂടാക്കണില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്.
നമ്മൾ വീടിന്റെ മുകൾ ടെറസിന്റെ മുകളിൽ വെച്ചിട്ട് ചെമ്പിൽ മൂന്നോ നാലോ ദിവസം വെയിലത്ത് വെച്ച് ചൂടാക്കി
ആ ഓക്കെ. ആ ഉം. പിന്നെ സൂര്യനിൽ നിന്ന് ചൂടാവുന്നതിന് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലാവാത്തത്.
നമ്മൾ പ്രകൃതിയാണല്ലോ.
ഓക്കെ.
അപ്പോൾ അതിലൂടെയുള്ള ഗുണം ഇതാണ്. നമ്മളെ ഗുരുനാഥന്മാർ കിട്ടിയതാൻ പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് കിട്ടിയൊരു ഗുണം ഇതാണ്. നീരൊക്കെ.
അതെ സുഹൃത്തുക്കളെ, ഞാനിന്ന് എൻ്റെ നാട്ടിലാണല്ലോ കേട്ടോ. ഇന്നൊരു ഒരു അവകാശവാദവും ഇല്ലാത്തൊരു ഹെയർ ഓയിൽ പരിചയപ്പെടുത്തി തരാനാണ്. ഒരു അവകാശവാദമില്ല എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം, കഷണ്ടി തലയിൽ മുടി വരുത്തുന്നു, അതേപോലെ തന്നെ അമ്പത് വയസ്സായ ആളുകളുടെ നര മാറ്റുന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരസ്യം സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ കാണാം. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിൽ കാണാം. ഇതിന് ഒരു അവകാശവാദമില്ല. ഇത് എൻ്റെ നാട്ടിലൊരു ഉസ്താദ് നടത്തുന്ന ചെറിയൊരു കുഞ്ഞു സംരംഭമാണ്. നമ്മളെ തലമുടിക്ക് വരുന്ന താരൻ, താരൻ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ള ആളുകൾക്ക് വരുന്ന നര, അതൊക്കെ ഇതുകൊണ്ട് മാറും. ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹെയർ ഓയിൽ എന്ന് പറയുന്നതിന് ഒരുപാട് ആളുകൾക്ക് മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കുകയാണ്. ഈ ഹെയർ ഓയിലിന് ഒരു മോഹന വാഗ്ദാനവും ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഷണ്ടി തലയിൽ മുടി മുളപ്പിക്കുന്നു, വെളുത്ത മുടിനെ കറുപ്പിക്കുന്നു ഒന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഇത് ഉപയോഗിച്ചാൽ നമ്മുടെ തലയിലുണ്ടാകുന്ന ഹെയർ സംബന്ധിച്ചുള്ള എല്ലാ അസുഖങ്ങളും മാറും. പിന്നെ ഇത് നിങ്ങൾ നിർബന്ധിച്ച് വാങ്ങിക്കണം എന്നും പറയുന്നില്ല. ഒരു ചെറിയ സാമ്പിൾ ബോട്ട് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഫലമുണ്ടെങ്കിൽ മാത്രം തുടർന്ന് ഉപയോഗിച്ചാൽ മതി. തുടർന്നും കാലാകാലം ഉപയോഗിക്കുന്നു വേണ്ട, ഒരു നിശ്ചിത പരിധി വരെ മാത്രം ഉപയോഗിച്ചാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീരും. ഓക്കെ, ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിൻ്റെ കൂട്ടെന്താണെന്നും ഇതൊക്കെ സെയിൽ ചെയ്യുന്ന ആ ഉസ്താദിനെ നമുക്ക് എന്തായാലും വീഡിയോയിൽ കൊണ്ടുവരാം. നേരെ വീഡിയോയിൽ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഉസ്താദ്. അസ്സലാമു അലൈക്കും. സ്വാലിഹ് ഫൈസി. നാട്ടുകാരനോ കൂട്ടുകാരനോ എങ്ങനെ വേണമെങ്കിലും കൂട്ടാം, അങ്ങനെ പറഞ്ഞേ, അങ്ങനെ പറയാം.
ഓ
നമ്മുടെ നാട്ടുകാരനാണ് സാലിസ.
പറയ്.
സെഡ് ആർ നാച്ചുറൽ പ്രോഡക്റ്റ് അല്ലേ, എന്താ ഇതിന്റെ പേര്?
Z R natural product.
Okay. നിങ്ങൾ ഈ കഷണ്ടി തലമ, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞു കഷണ്ടി തലമ മുടിയൊന്നും വെപ്പിച്ചു കൊടുക്കൂല എന്ന് പറഞ്ഞു. കഷണ്ടി തലമ നിങ്ങൾ മുടി വെക്കുവോ? ഇല്ലല്ലോ.
ഇല്ല, കഷണ്ടി തലമും മുടി വെക്കൂല.
ഓക്കെ.
അതേപോലെ ഉള്ള മുടി നഷ്ടപ്പെട്ടു പോവില്ല, അതവിടെ നിലനിൽക്കും, അവിടെ നിൽക്കും.
ആ, അപ്പൊ കഷണ്ടി ആയി കൊണ്ടിരിക്കണ തലേനെ അവിടെ നിർത്തുമോ? നിൽക്കും.
പിന്നുള്ള മുടി പോവില്ല.
ആ, പിന്നീടുള്ള മുടി കൊഴിച്ചിലുണ്ടാവില്ല എന്നർത്ഥം.
അതെ
ഇപ്പോൾ മുടി കൊഴിഞ്ഞ് കഷണ്ടി ആയിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു ഒരു ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ്.
അതെ.
പിന്നെ എന്തൊക്കെയാണ്, ഞാൻ അവകാശവാദങ്ങൾ കൂടുതലൊന്നുമില്ല എന്നാണ് പറഞ്ഞത്.
നമ്മളെ
പിന്നെ ഇതിന്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണ്?
ഇതിന്റെ വളരെ പ്രധാനമായി പറയാനുള്ളത് താരൻ.
ആ,
താരൻ കൊണ്ട് ബുദ്ധിമുട്ട് ഒരുപാട് സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, ഒരു കുട്ടികളുണ്ട്.
അതെ അതെ അതെ, ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ ഓക്കെ.
അതിന് വളരെ ഫലപ്രദമാണ്. രണ്ടോ മൂന്ന് ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ അതിന്റെ റിസൾട്ട് വരാൻ തുടങ്ങും.
ഞാൻ പറയാൻ കാരണം ഈ ഒരു പ്രോഡക്റ്റ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കൂട്ടുകാരൻ എന്തിനാ ഉപയോഗിക്കണം, അനക്ക് ഉപയോഗിച്ചാൽ പറ്റും. അൽഹംദുലില്ലാ, എനിക്ക് വയസ്സായ നേരമില്ലാതെ അകാലം നേരമില്ല, അത്യാവശ്യം പത്ത് നാൽപ്പത് വയസ്സിൻ്റെ അടുത്തായതുകൊണ്ട് നരച്ചുക്കണു. പിന്നെ മുടിയുമായി ബന്ധപ്പെട്ട ഒരു അസുഖം അൽഹംദുലില്ലാ എനിക്കില്ല. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ ഒരു പ്രോഡക്റ്റിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് നല്ല താരനുള്ള എൻ്റെ ഒരു കൂട്ടുകാരൻ വെറും നാലോ അഞ്ചോ ദിവസം ഉപയോഗിച്ചിട്ടുള്ളൂ. അതിൻ്റെതായ മാറ്റം ഫീൽ ചെയ്തു. അതിൻ്റെ ശേഷമാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഓക്കെ, എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്താണ് ക്യാമറയുടെ ബാക്കിലുള്ളത്. ഓൻ ക്യാമറയിൽ വരാൻ കുറച്ച് മടിയുള്ളത് കൊണ്ടാണ് അവനാണിത് ഉപയോഗിച്ചിട്ടുള്ളത്. നാല് ദിവസം ഉപയോഗിച്ചു, നാലോ അഞ്ചോ ദിവസം ഉപയോഗിച്ചിട്ട് മാറ്റം ഫീൽ ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ടും എനിക്കത് റെക്കോർഡ് ചെയ്യാൻ തോന്നി. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിൻ സംഭവം.
അതെ, താരൻ മെയിൻ.
താരൻ മെയിൻ നമ്മൾ ടാർഗറ്റ് ചെയ്യണത് മുടി കൊഴിച്ചിൽ.
അതേപോലെ മുടി കൊഴിച്ചിൽ, അത് നമ്മൾ പറഞ്ഞല്ലോ, മുടി കൊഴിച്ചിൽ അവിടെ നിന്നോളൂ.
ഓക്കെ ഓക്കെ ആ പിന്നെ വേറെ എന്തൊക്കെയാണ് ഈ ഹെയറുമായി ബന്ധപ്പെട്ട് ഈ ഹെയർ പൊട്ടല് അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ ഉണ്ടോ?
പിന്നെ ഹെയർ പൊട്ടല് നിൽക്കും.
ആ
അതേപോലെ നല്ല മുടിയുടെ വളർച്ച, മുടി വളരാത്ത കുട്ടികളിലൊക്കെ ചിലപ്പോൾ മുടി ഈ നിറം വ്യത്യാസം ഉണ്ടാവും.
ആ
ഈ ചെമ്പ കളർ വരുന്നതൊക്കെ കറുപ്പ് നിറമായി വളരെ കറക്റ്റാവും.
ഓക്കെ.
മുടി പെട്ടെന്ന് വളരാൻ സഹായിക്കും.
ആ സാധാരണ ലെവലിൽ തന്നെ മുടി വളർച്ചയൊക്കെ കറക്റ്റായിട്ട് വരും.
ആ അതെ, കറക്റ്റാവും. അതെ.
ഓക്കെ. ഇനി വേറെ സംശയം ഞാൻ ചോദിക്കാനുള്ളത്, ഇതിന്റെ ഇപ്പൊ പല ആളുകളും ഈ ഹെയർ ഓയിലിന്റെ കച്ചവടം നടത്തുന്ന പല ആളുകളും ഇതിന്റെ രഹസ്യമായ കൂട്ടുകൾ പറയില്ല.
ആ ഉം, അതെ.
നിങ്ങൾ പറയാൻ തയ്യാറുണ്ടോ?
അത് നമുക്ക് നമ്മളെ ഗുരുനാഥന്മാരിൽ നിന്നും പാരമ്പര്യമായി കിട്ടിയത് ഔഷധ പച്ച ഇലകളുടെ കൂട്ടാണ്.
ഓക്കെ. ആ ആ
അപ്പൊ നമ്മളത് വെളിപ്പെടുത്താൻ പാടില്ല, അതിന്റെ ഫലം പോവും.
ഓക്കെ.
അപ്പൊ നമ്മളത് ഉദ്ദേശിക്കുന്നില്ല.
ഇനി പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത് നമുക്കറിയാം, ഹെയർ ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് വറകൊക്കെ ഇട്ട് തിളപ്പിച്ച് ആകെ ഇതാക്കും. ഈ ഒരു സാധനം തീ കൊണ്ട് ചൂടാക്കണില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്.
നമ്മൾ വീടിന്റെ മുകൾ ടെറസിന്റെ മുകളിൽ വെച്ചിട്ട് ചെമ്പില് മൂന്നോ നാലോ ദിവസം വെയിലത്ത് വെച്ച് ചൂടാക്കി ഉണ്ടാക്കുകയാണ്.
ആ ഓക്കെ. ആ ഓക്കെ.
ഒരിക്കലും മഴക്കാലത്ത് ഇത് ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പൊ മഴക്കാലത്ത് നമുക്ക് ഓവർ ഓർഡർ വന്നാൽ പോലും നമുക്ക് എടുക്കാൻ കഴിയില്ല.
അഥവാ ഇതൊരു സീസൺ പ്രോഡക്റ്റ് ആണ്, വേനലിൽ മാത്രമേ പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ നമ്മൾ വേനലിൽ ഉണ്ടാക്കി വെച്ച് മഴക്കാലത്ത് അതിങ്ങനെ, അതെ, അത്രേ ഉള്ളൂ.
ആ സെയിൽ ചെയ്യും, അത്രേ ഉള്ളൂ. അഥവാ ഒരു ഒരു മൂന്നോ നാലോ മാസം മാത്രമേ ഇതിന്റെ പ്രൊഡക്ഷൻ നടക്കുള്ളൂ. നാല് ഇപ്പൊ നിങ്ങൾ ഈ പ്രകൃതിയിൽ നിന്നുള്ള വെയി വെയിലാണ് ഇത് ചൂടാക്കണമെന്നൊക്കെ പറഞ്ഞു.
പറയും.
ഈ വെയിലിൽ ചൂടാക്കിയത് കൊണ്ടുള്ള ഗുണം എന്താണ്?
ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഓക്കെ.
എടുത്തു പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ചൊള്ള ബാധിച്ചാലൊക്കെ,
ആ ചൊള്ളാന്ന് പറഞ്ഞാൽ ചിക്കൻ ബോക്സ് ഉണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ചൊള്ള പൊട്ടി എന്നൊക്കെയാണ് പറയാ, ചിക്കൻ ബോക്സ്.
അതെ, ആ പറ, അത് ബാധിച്ചാൽ നമ്മൾ അത് കഴിഞ്ഞാൽ അത് എന്താ വെള്ളം തിളപ്പിക്കല്ല ചെയ്യാ, വെയിലത്ത് വെച്ച് ചൂടാക്കിയിട്ട് അതിലെ, ആ അതെ, അങ്ങനെ ഉണ്ടാക്കുക.
ഓക്കെ. ആ ഉം. അതെ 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 ചൂടാക്കി. അപ്പൊ എനിക്ക് ഉണ്ടായ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്. ആ അതെ അതെ.
എന്തുകൊണ്ടാണ്? സൂര്യപ്രകാശത്താൽ കിട്ടേണ്ട ഒരുപാട് ഔഷധങ്ങൾ അതിലുണ്ട്, ഗുണങ്ങളുണ്ട്.
ഉം. ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ഉം.
അപ്പൊ അതൊരു വലിയ എന്താ ഗുണം.
അപ്പൊ ആ ഒരു സംഭവമായിരിക്കാം ഒരു പക്ഷേ ഇത് നിങ്ങളും പിന്നെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകണം.
അതെ അതെ, അതാണ്
അഥവാ നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടേണ്ട ഒരുപാട് സംഭവങ്ങളുണ്ട് അല്ലേ? ചില ആളുകൾ പിന്നെ പനിയും ഇതൊക്കെ കൂടുതലായി കഴിഞ്ഞാൽ ഡോക്ടർമാർ പറയും കുറച്ചു കാലം വെയിൽ കൊള്ളാൻ പറയും.
വെയിലുള്ള മതി.
അപ്പൊ ആ ഒരു സംഭവമൊക്കെ ഒരു എന്താ പറയാ, ആ ഒരു രഹസ്യങ്ങളായിരിക്കാം ഒരു പക്ഷേ. കാരണം എനിക്ക് ഓർമ്മയുണ്ട്, ഈ ചൊള്ളയുടെ കേസ് പറഞ്ഞപ്പോൾ എനിക്കൊരു തവണ ചൊള്ള ഉണ്ടായ സമയത്ത്, ഒരു തവണ തന്നെ ഉണ്ടായിട്ടുള്ളൂ, ആ സമയത്ത് ഇതേപോലെ രാവിലെ മുതൽ അഥവാ പിന്നെ സൂര്യൻ വരുന്ന ആ ഒരു സമയം മുതൽ ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ വെയിലത്ത് വെച്ച് ചൂടാക്കിയ വെള്ളം കൊണ്ടാണ് ഞങ്ങളുടെ നാട്ടിൽ കുളിക്കല് സാധാരണ. ഇനിയിപ്പോൾ കാണുന്ന ആളുകളുടെ നാട്ടിൽ എങ്ങനെയെന്നുള്ള എനിക്കറിയില്ല. അപ്പൊ ആ ഒരു ഗുണം എന്തായാലും ഇതിനുണ്ടാവും.
അതെ,
അപ്പൊ ഇതിന് മെയിൻ ആയിട്ടൊരു സംഭവം പറയുന്നത് ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ് അല്ലേ, ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയതാണ്.
അത് കിട്ടിയതാണ്. പിന്നെ നമ്മൾ തിളപ്പിച്ചുണ്ടാക്കണതല്ല ഉണ്ടാക്കണത്.
പിന്നെ തീയിൽ ചൂടാക്കാതെ ഉണ്ടാക്കുന്ന എണ്ണയാണ്. അപ്പൊ ആ ഒരു ബെനിഫിറ്റ് എന്തായാലും ഉണ്ടാവും.
അതെ, എന്തായാലും ഇതിലുണ്ടാവും. അതുകൊണ്ട് ഈ ആ അധികം ആളുകൾക്കുള്ള ഒരു പേടി എന്താ അറിയും, ഇത് തിളപ്പിച്ചിട്ട് മുടി കൊയ്യോ മുടി ഉള്ള മുടി പോകുമോ എന്നുള്ളതാണ് നമ്മളോട് തന്നെ ഒരുപാട് ആളുകൾ ചോദിക്കണത്.
ഉം. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ അവരോട് പറയും, നിങ്ങളിത് ഉപയോഗിച്ചിട്ട് പറയും, പേടിക്കണ്ടെന്ന്.
ഉം ഉം ഉം.
നമ്മളെ വിശ്വാസത്തിന്റെ പുറത്ത് വാങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഇത് പുറം ജനം അറിയണല്ലോ.
അതെ, ആ. അറിയണം. ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഹെയർ ഓയിൽ മാത്രമല്ല നിങ്ങളുടെ പ്രോഡക്റ്റ്, ഈ സ്കിന്നും ഉണ്ട്.
അല്ല, സ്കിൻ ഓയിലുണ്ട്.
ആ ഇതിന് ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഇതുകൊണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ മുഖത്ത് വരുന്ന കറുത്ത കരിവാളിപ്പുകള്, കണ്ണിന്റെ താഴേക്ക് വരുന്നത്, പിന്നെ ചുണ്ടിൽ വരുന്ന കരിവാളിപ്പുകള്, പിന്നെ ഈ കഴുത്തിൽ അധികം ആളുകൾക്ക് ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, ആ അതൊക്കെ മാറും.
ഈ കണ്ണിന്റെ താഴേക്ക് വരുന്നത്. ഓക്കെ. ആ ആ ആ അതെ അതെ, ഒരു ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ടാവോ?
പിന്നെ എന്താ ചൊറിയിൽ വന്ന ചൊറി കൊണ്ട് അല്ലെങ്കിൽ മറ്റേ വട്ടച്ചൊറി ഇതിലൊക്കെ വന്ന പാടുകൾ ഇതൊക്കെ റിമൂവ് ചെയ്യും.
ആ ആ ഓക്കെ, ആ അതൊക്കെ പോകും. അഥവാ ഈ പിന്നെ സ്ട്രെച്ച് മാർക്ക് അങ്ങനത്തെ ഒക്കെ പോവോ?
വെറും പത്ത്.
ഇപ്പൊ ചില ആളുകൾ സ്ട്രെച്ച് മാർക്ക് പോവും ആണല്ലേ?
അതെ, അത് നിർബന്ധമായും പോകുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നമ്മൾ എടുത്തു പറയേണ്ട വിഷയം തന്നെയാണ്.
ഓക്കെ ഓക്കെ, സ്ട്രെച്ച് മാർക്ക് അതൊക്കെ പോവും.
ഗർഭ ആ ഗർഭസമയത്ത് വരുന്ന അതെ.
Okay okay okay. അപ്പോൾ ഈ ഹെയർ ഓയിൽ മാത്രമല്ല, ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റും കൂടെ പുള്ളിയുടെ ഇതുണ്ട്, സെഡ് ആറിന്റെ ഒരു പ്രൊഡക്ഷനിൽ വരുന്നുണ്ട്. അപ്പൊ എനിക്ക് പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളോട്, എന്നെ കാണുന്ന സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇത് നിങ്ങൾ വാങ്ങണമെന്ന് എനിക്ക് ഒരു നിർബന്ധമല്ല, അല്ലല്ലോ, അടിച്ചേൽപ്പിച്ച് വാങ്ങണമെന്നൊന്നുമില്ല.
ഏ അത് അതൊന്നും അല്ല, അതൊന്നുമില്ല.
നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഇനിയിപ്പോ ഇതിനെ എങ്ങനെയൊക്കെ നെഗറ്റീവ് ആരൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ സുഹൃത്ത് ഉപയോഗിച്ചതിന്റെ ശേഷമാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
അതെ, അങ്ങനെ തന്നെ.
അയാൾ ഒരു മാസം മുമ്പ് മൂപ്പരോട് വന്നതാണ്. ഞാനാണ് പറഞ്ഞത് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത് ഞാനാണ് പറഞ്ഞത്.
അതെ,
മൂപ്പര് ഒരു നിർബന്ധമല്ല, കാരണം മൂപ്പർക്ക് അല്ലാതെ തന്നെ മൂപ്പരെ ഫ്രണ്ട്സ് വലയത്തിലും ഫാമിലിയിലൊക്കെ ഇഷ്ടംപോലെ പോണതാണ്. മൂപ്പര് വലിയൊരു ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ട് പറഞ്ഞാൽ വേനൽക്കാലത്ത് മാത്രമേ ഇത് ഉണ്ടാക്കാനും പറ്റുള്ളൂ. അപ്പൊ ഞാൻ നിർബന്ധിച്ചത് കൊണ്ടാണ്. കാരണം ഒരുപാട് പേർക്ക് ഉപകാരം കിട്ടി എന്ന് പറയുമ്പോൾ ഈ ഒരു ഹെയറുമായി സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളില്ല, ഒരുപാട് ആളുകൾ നമുക്കറിയാം. ഈ കഷണ്ടിയായിട്ടും അല്ലെങ്കിൽ മുടി കൊഴിച്ചിലായിട്ടും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നിർബന്ധിച്ച് ആരും നിങ്ങൾ വാങ്ങണ്ട.
വേണ്ട.
ഒരു ഈ സാമ്പിൾ ബോട്ടിൽ വരുന്നത് വളരെ ചെറിയ റേറ്റ് അല്ല, ഇരുന്നൂറ് രൂപയുടെ താഴെ വരുന്നുള്ളൂ അല്ലേ?
ഇതിന് അതെ അതെ
നിങ്ങളിതൊന്ന് വാങ്ങിക്കോ, എന്നിട്ട് നിങ്ങൾക്ക് ഉപകാരം ഉണ്ട് അല്ലെങ്കിൽ ഇതിന് ഫലം ഉണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി.
അതെ അതെ.
അത്രല്ലേ നമ്മൾ പറയുന്നുള്ളൂ. നിർബന്ധ ബുദ്ധി ഇവിടെ ഇല്ല. വേണമെങ്കിൽ അഥവാ നിങ്ങൾക്ക് വിശ്വസിച്ച് ഉപകാരമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. അതിനു മുമ്പ് ഈ ഇതായിട്ട് അയച്ചു കൊടുക്കൂലേ നിങ്ങള്?
പിന്നെന്താ, നമ്മൾ അയച്ചു കൊടുക്കും.
ഓൾ കേരള അയച്ചു കൊടുക്കൂലേ?
ഓൾ കേരള, ഓൾ ഇന്ത്യയാണ്, ഓൾ ഇന്ത്യയാണ്.
ആ, ഓൾ ഇന്ത്യ ആണല്ലേ, സോറി, ഓൾ ഇന്ത്യയിൽ നിങ്ങൾക്ക് എവിടെയാണെങ്കിലും ചെറിയൊരു സാധനം എത്തിച്ചു തരും. ഇതിന് എത്ര റേറ്റ് വരുന്നതിൽ എം ആർ പി വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് വരുന്നത് അല്ലേ?
ഇതിന് ഇരുന്നൂറും നമ്മളെ ഇരു ആ മുന്നൂറ്, ഇരുന്നൂറ് മില്ലിക്ക് മുന്നൂറ്.
അത്ര വരുന്നുള്ളൂ. ആ പിന്നെ ഈ ഒരു പിന്നെ സ്കിൻ ഓയിലും ഇതിന്റെ ഒരു കോംബോ ഉണ്ട്, അങ്ങനെ കിട്ടും. അഥവാ ഹെയർ ഓയിൽ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതല്ല ഈ പിന്നെ സ്കിന്നുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കോംബോ സെറ്റപ്പ് ഇവിടെ ഉണ്ട്. അപ്പൊ ഈ ഒരു സ്കിൻ കെയർ ഓയിലും അതേപോലെ തന്നെ ഒരു ഹെയർ ഓയിലും ഒരു കോംബോ ഓഫർ വരുന്നുണ്ട്. ഈ സ്കിൻ കെയർ ഓയിലിന് ഏകദേശം എഴുന്നൂറ് രൂപ വില വരുന്നുണ്ട്, ഇതിന് ഇരുന്നൂറും വരുന്നുണ്ട്. ഇത് കോംബോ ആകുമ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
നമുക്ക് ഇൻഷാ അല്ലാ ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് തന്നെ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
രണ്ടും
ഏകദേശം ആയിരം രൂപയുടെ അടുത്ത് റേറ്റ് വരുന്ന സംഭവം കേട്ടോ. ഇരുന്നൂറും പിന്നെ എഴുന്നൂറും തൊള്ളായിരം രൂപ വരുന്നതാണ്. അത് നിങ്ങൾക്ക് എത്ര കൊടുക്കാന്ന് പറഞ്ഞാൽ എഴുന്നൂറ് രൂപക്ക് കിട്ടും.
അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ഏകദേശം അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് തരാന്നാണ് ഉസ്താദ് പറയുന്നത്. അപ്പൊ എന്തായാലും എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ രണ്ടും ഓരോന്ന് വാങ്ങുക. അതല്ല എന്നുണ്ടെങ്കിൽ ഹെയർ സംബന്ധിച്ച വിഷയങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സാമ്പിൾ പാക്ക് ഒന്ന് വാങ്ങി ഓർഡർ ചെയ്തിട്ട് നോക്കുക. നിങ്ങൾക്ക് ഗുണമുണ്ട് ഉപകാരമുണ്ടെങ്കിൽ മാത്രം തുടർന്ന് വാങ്ങിയാൽ മതി.
അതെ
ഞാൻ അതിനാണ് വീഡിയോയിൽ ആദ്യം തന്നെ പറഞ്ഞ ഒരു അവകാശവാദങ്ങളുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു പ്രത്യേക തരത്തിൽ ഉണ്ടാക്കുന്നതാണ്. സൂര്യപ്രകാശത്തിന്റെ ചൂടിൽ ചൂടാവുന്ന സാധനമാണിത്. ഇതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ എല്ലാ ഹെയർ ഹെയർ ഓയിലും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇതിൽ. പക്ഷേ മൂപ്പരെ ആ ഒരു ഗുരുക്കന്മാരുടെ താവഴിയായിട്ട് കിട്ടിയ കുറച്ച് സീക്രട്ടും ഉണ്ട്. ഈ സീക്രട്ടാണല്ലോ ഈ ഒരു പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ, അഥവാ പഴയ പല വൈദ്യന്മാരും പല തരത്തിലാണ് ചികിത്സിക്കുക.
അതെ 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 അതെ.
അതൊക്കെ അതിൻ്റെ ഒരു സീക്രട്ട് കൊണ്ടാണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യാനുള്ള നമ്പർ താഴെ സ്ക്രീനിലുണ്ട്, അതേപോലെ തന്നെ കമന്റ് ബോക്സിലുണ്ട്. ഇനി ഇവരുടെ അപ്ഡേഷൻ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഇൻസ്റ്റാ പേജില്ലേ, ഇൻസ്റ്റാ പേജിന്റെ പേ ലിങ്ക് ഞാൻ എന്ത് ചെയ്യാം, കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം.
ഇൻസ്റ്റാഗ്രാം
അപ്പം ഇനി വേറൊന്നും പറയാനുള്ളതോ?
വേറൊന്നും പറയാം.
അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതേ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഇൻഷാ അല്ലാ.
ഉപകാരമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. മേ ബി ഉപകാരമില്ല, നിങ്ങൾക്ക് ഇത് ഉപകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ അടിയിൽ വന്ന് നാല് തെറിയും വിളിച്ച് പോയിക്കോ, എനിക്ക് സന്തോഷമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇത് ഉപകരിച്ച് ഉപയോഗിച്ച് അനുഭവസ്ഥൻ പറഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഇവിടെ വന്ന് ക്യാമറ ഓണാക്കിയത്. കാരണം അത്രയും എനിക്ക് സാലി ഉസ്താദിനെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയുന്നതാണ്, എൻ്റെ നാട്ടുകാരനാണ്.
അതെ അതെ
അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഉറപ്പ് ഞാൻ പറയാൻ കാരണം. ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റം വന്നിട്ടില്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ അസുഖങ്ങൾക്ക് കഷണ്ടിമ തേച്ചിട്ട് മുടി വന്നിട്ടില്ലെങ്കിൽ എന്നെ വന്ന് തെറി പറയരുത്, ഞാൻ തിരിച്ചും പറയും. അല്ലാത്തവരോടാ പറയണത്. ഓക്കെ, നിങ്ങൾ വന്ന് ധൈര്യമായിട്ട് തെറി പറഞ്ഞോളി. അപ്പം ഇനി വേറൊന്നുമില്ല ഉസ്താദെ, ഈ ഒരു സാധനം കോംബോ ഓഫറിൽ നിങ്ങൾ കൊടുക്കണം.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
അതേപോലെ തന്നെ ടെസ്റ്റ് ഡോസ് ആയിട്ട് നിങ്ങൾ ഈ ഒരു സാധനം മാത്രം മതി. വീണ്ടും വീണ്ടും കുറേ വട്ടം ഞാൻ പറയണം, അത്രയും ഉറപ്പുണ്ടായതുകൊണ്ടാണ്. അപ്പം ഇനിയൊന്നും വേറെ ഒന്നും പറയാനില്ല. അപ്പം എന്തായാലും ഞങ്ങളെ സുഹൃത്തുക്കൾ ഇൻഷാ അള്ളാ നിങ്ങളെ വിളിക്കും.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
അപ്പോൾ കാര്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അവർക്ക് എത്തിച്ചു കൊടുക്കുക.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. നമുക്ക് ഇൻഷാ അല്ലാ.
ഓൾ ഇന്ത്യ ലെവലിൽ കിട്ടും.
ഇൻഷാ അല്ലാ.
അപ്പം ഇനി വേറെ ഒന്നും പറയാനില്ല.
വേറെ ഒന്നുമില്ല. ഇൻഷാ അല്ലാ.
അപ്പോൾ ബൈ.
ഇൻഷാ അല്ലാ.